നമുക്കൊന്ന് കുടംപുളിയും ചാളയും ഇട്ട് നല്ലൊരു ചാളക്കറി വയ്ക്കാം. ചട്ടി അടുപ്പി വയ്ക്കുന്നുമ്പേ ഈ കുടംപുളിയിൽ നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചങ്ങ് വെച്ചേക്കാം. ഇനി നമുക്ക് അങ്കം തുടങ്ങാം.
ഓക്കെ, അങ്ങനെ നമ്മൾ അടുപ്പൊക്കെ സെറ്റാക്കിയതിന് ശേഷം നമ്മൾ ചെറിയൊരു ചട്ടി എടുത്ത് അകത്തോട്ട് വയ്ക്കുക. അപ്പോൾ ഇനി ചട്ടി കൊള്ളൂല എന്നൊരു കമൻറ്റ് ഞാൻ ഒരിക്കലും നിഷേധിക്കുന്നില്ല. കാരണം വെച്ചാൽ ഇത് വീട്ടിൽ വച്ചുകൊണ്ടിരിക്കുന്ന ചട്ടിയാണ്. അപ്പോൾ നമുക്ക് വീഡിയോയ്ക്ക് വേണ്ടി ഇനി എന്നും ഒന്നും ഓരോ ചട്ടികൾ മേടിക്കാൻ പറ്റില്ല.
ചട്ടിയിലോട്ട് വെളിച്ചെണ്ണ ഒഴിക്കാം നമുക്ക്.
ചട്ടി ചൂടായതിന് ശേഷം കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുക. ചേർക്കാൻ നിൽക്കണ പുളി, ഇരുമ്പം പുളി. പക്ഷെ നമ്മളിവിടെ തന്നെ പുളിഞ്ചിക്കാന്നാണ് കേട്ടോ പറയണ. പല സ്ഥലങ്ങളിൽ ഇരുമ്പം പുളി വേറെ എന്തൊക്കെയാ പറയും. പക്ഷെ ഇതാ
പുളിയിൽ നമ്മൾ ഇടണത് ഉലുവയിട്ടാണ് കടുവറുക്കണം.
അപ്പോൾ കുറച്ച് ഉലുവ. അപ്പോൾ അമ്മ പറയുന്നത് വെച്ചാൽ നമ്മൾ ഇതിൽ ഉലുവയിട്ടാണ് കടു വറുക്കുന്നത്. അപ്പോൾ കടു ഇടൂല, അതിനൊരു ഉലുവ ഇടുമല്ലേ? ഓക്കെ,
ഇനി ഇതിലോട്ട് നമുക്ക് വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. ഉള്ളി ഇടാം.
എന്തായാലും കുറച്ച് പൊട്ടിത്തെറിച്ചതിന് ശേഷം നമ്മൾ മാറി നിന്നാണ് ഉലുവ പൊട്ടിത്തെറിച്ചേട്ടാ, അതിനുശേഷം മാറി നിന്നാണ് ചെയ്യാൻ എടുക്കുന്നത്. കാരണം ചെറുതായിട്ട് എൻ്റെ കയ്യിലൊന്ന് കൊട്ടി പൊട്ടിത്തെറിച്ച്. അപ്പോൾ കറിവേപ്പില തന്നെ ഇട്ടതിന് ശേഷം കുറച്ച് കൊച്ചുള്ളി ഇടുക.
കൊച്ചു
നമ്മൾ ആ കറിവേപ്പില ഇട്ടതിന് ശേഷം കുറച്ച് പൊട്ടിത്തെറിച്ച്. അപ്പോൾ ആ പൊട്ടിത്തെറിച്ചതിന് ശേഷം എന്തൊക്കെ ഇട്ടാ?
കൊച്ചുള്ളി, വെളുത്തുള്ളി, ഇഞ്ചി ഇതെല്ലാം കൂടെ അരിഞ്ഞു വെച്ചത് ഇനി നേരെ വഴറ്റിയെടുക്കണം.
ഓക്കെ, അപ്പം ഇനി ഓക്കെ,
ഇനി വേണ്ട ഉപ്പും കൂടെ ഇട്ടിട്ട് നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം.
ഇതിൽ നിന്ന അല്ല നിന്ന എവിടെ രണ്ടു മൂന്നെണ്ണം നിന്നതല്ല ജാമ്പയ്ക്ക ഞാനിൽ പറിച്ചോണ്ട് പോയാ
നല്ല സുബിൻ,
ജാമ്പ തുടങ്ങിയാ. സൂപ്പർ.
ഇതിലോട്ട് ആവശ്യമായ മഞ്ഞപ്പൊടി ഇടണം, മുളക് പൊടി, ഇനി മല്ലിപ്പൊടി, കുറച്ച് കുരുമുളക് പൊടിയും.
എരി കൂടോ?
ഇല്ല, എരി എങ്ങും കൂടൂല. ഇനി ഇതിലോട്ട് കുറച്ച് വെള്ളം ഒഴിക്കണം നമുക്ക്. ഇനി നേരത്തെ വെള്ളത്തിൽ ഇട്ട് വെച്ചിരുന്ന പിണംപുളി എടുത്ത് നമുക്ക് ആ അരപ്പ് വെള്ളത്തിലോട്ട് ചേർക്കാം.
ഈ വെള്ളം അല്ലേ അമ്മ ഒഴിക്കുന്ന പിണംപുളിയില?
നല്ല വെള്ളമല്ലേ ഇത്. ഇനി ഇതിൽ കിടന്നങ്ങ് വെന്ത് വേവും.
വേ
ഇനി നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ച ഈ ചാള അതിലോട്ട് ചെറുതായിട്ടൊന്നിങ്ങനെ ഒന്ന് അനക്കി
എന്നിട്ട് ഇതിനെ മൂടി വയ്ക്കൂ.
ഇനി ഇതിനെ മൂടി വെച്ച് നല്ലൊരു തിളപ്പ് അങ്ങ് തിളപ്പിക്കും.
ഓക്കെ,
ഇനി ഇത് ചെറിയ കണലിൽ കിടന്ന് ഒരു തിളപ്പ് തിളച്ച് നല്ല ഇതായിട്ട് ഊറി വരുമ്പോൾ പച്ച കരിയേപ്പലയും വെളിച്ചെണ്ണ ഇട്ടെടുക്കാം. നമ്മളെ ചാളക്കറി അടുപ്പിൽ റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. അപ്പോഴത്തേക്ക് നമുക്ക് ഈ മരിച്ചിനിയും കൂടെ ഒന്ന് റെഡിയാക്കിയെടുക്കാം.
ഇനി നമ്മൾ ആ അടപ്പൊന്ന് എടുത്ത് നോക്കാം അല്ലേ? ആ അടപ്പല്ല, അടപ്പ്. വാവ്, സൂപ്പർ.
മീനെല്ലാം റെഡിയായി. ഇനി ഒത്തിരി വെളിച്ചെണ്ണയും ഒഴിച്ച് കരിയേപ്പിലയും കൂടെ താളിച്ച് അടച്ചു വയ്ക്കുക.
അടച്ചു വയ്ക്കട്ടാ.
ചാളക്കറി റെഡി.
അങ്ങനെ നമ്മളെ കുടംപുളി ഇട്ട ചാളയും മരിച്ചീനി റെഡി ആയിട്ടുണ്ട്. കിഴങ്ങ്. അപ്പോൾ ഇതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ആദ്യം ഇതിൽ നിന്ന് ആ പുളിയും പുളിയുടെ ശകലവും കിണ്ണാച്ചി ഉം. പുളി കിടുക്ക സാധനം കേട്ടോ. അത് മിക്കുള്ളവരെ വീട്ടിൽ വയ്ക്കുമല്ലോ. മമ്മിയേ മജേ, ഓ കൊള്ളാം, സൂപ്പർ. എനിക്ക് തോന്നുന്നു അന്ന് ചാള മറ്റേ വെച്ചില്ലേ അതിനെക്കാട്ടി കിണ്ണ സാധനം കേട്ടോ. അത് തന്നെ ചാള കണ്ട ഒട്ടിട്ട് സൂപ്പർ. അപ്പൊ ഇനി അടുത്ത വീഡിയോ കാണാം. അപ്പൊ ഇനി അടുത്ത അമ്മ
വീഡിയോയിൽ കാണാം.
അയ്യോറ.
ബൈ.